ജീവിതമൊരു നീ കുമിളയല്ലയോ, അതിൻ ആയുസ് നിമിഷങ്ങളല്ലയോ. ജീവിതമൊരു നീ കുമിളയല്ലയോ, അതിൻ ആയുസ് നിമിഷങ്ങളല്ലയോ.
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 22-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു. അനന്തരം ചിലർ കുരുടനും ഊമനുമായൊരു ഭൂതഗ്രസ്തനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ഊമൻ സംസാരിക്കുകയും കാണുകയും ചെയ്യുവാൻ തക്കവണ്ണം അവനവനെ സൗഖ്യമാക്കി. കർത്താവായ യേശു ക്രിസ്തു യഹൂദന്മാരുടെ പള്ളിയിൽ ചെന്നപ്പോൾ കൈവരണ്ട ഒരു മനുഷ്യനെ കണ്ടു. യേശു അവനെ സൗഖ്യമാക്കി. അതിനുശേഷം ആളുകൾ അവനിൽ വിശ്വസിക്കുകയും ചെയ്തു. പിന്നീട് അവർ കുരുടനും ഊമനുമായൊരു മനുഷ്യനെ, അതായത് സാത്താൻ്റെ അധികാരത്തിന് കീഴിലുള്ള പാപിയായ ഒരു മനുഷ്യനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ദൈവത്തെ തിരസ്കരിക്കുന്ന വ്യക്തി, തനിക്ക് ദൈവത്തിൻ്റെ കൃപാസനത്തോടടുത്തു വരുവാൻ സാമർഥ്യമില്ല. പാപം നിമിത്തം വിശ്വാസത്തിൻ്റെ കണ്ണ് കുരുടാക്കപ്പെട്ട അവസ്ഥ, പ്രാർത്ഥനയിൽ നിന്ന് തൻ്റെ അധരങ്ങളെ അകറ്റി നിർത്തിയിരിക്കുന്ന അവസ്ഥ. ചിലർ ഈ വ്യക്തിയെ വിശ്വാസത്തോടു കൂടി കർത്താവിൻ്റെ അടുക്കൽ കൊണ്ടുചെന്നു. കർത്താവ് അവരുടെ വിശ്വാസം കാണുകയും ആ മനുഷ്യനെ സുഖപ്പെടുത്തുകയും ചെയ്തു. ഇന്നും യേശുവിനെ തങ്ങളുടെ ജീവിതത്തിൽ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്നവരെ ദൈവം രക്ഷിക്കുന്നു. അവർ ദൈവസന്നിധിയിൽ പ്രവേശിക്കുന്നു. യേശു ക്രിസ്തു നമ്മുടെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ നമ്മുടെ പാപമേറ്റെടുത്ത് ക്രൂശിൽ നമുക്ക് പകരമായി യാഗമായി തീർന്നു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. ക്രൂശിൽ യാഗമാക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന, വീണ്ടും വാനമേഘത്തിൽ വരാൻ പോകുന്ന യേശുവിനെ സ്വീകരിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ നിങ്ങൾക്കും രക്ഷ പ്രാപിക്കുവാൻ സാധിക്കും. അങ്ങനെ കഴിയട്ടെ എന്നാണ് നിങ്ങൾക്ക് വേണ്ടി ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.